ഹലോ മക്കളെ, അമ്മച്ചി ഇന്ന് വേറൊരു പലഹാരമായിട്ടാണ് വന്നിരിക്കുന്നത്. അമ്മച്ചി ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് പാൽ കുഴക്കട്ട. അതിനായിട്ട് അമ്മച്ചി ദാ ഒരു ചരുവത്തിൽ വെള്ളം അടപ്പേ വെച്ച് തിളപ്പിക്കുന്നുണ്ട്. അതവിടെ ഇരുന്ന് തിളയ്ക്കട്ടെ. ഇനി അമ്മ ദാ അരിപ്പൊടി, വറുത്ത അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്, റോസ്റ്റഡ് അരിപ്പൊടി. അത് നമുക്ക് ആവശ്യത്തിനുള്ളത് ഞാനിതാ ഒരു ചരുവത്തിൽ എടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള അരിപ്പൊടി എടുത്തു. അതിനോടൊപ്പം തന്നെ അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിനെ രണ്ടിനെയും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം, വെള്ളം തിളച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിൽ നിന്ന് കുറേശ്ശെ വീതം നമ്മൾ കോരി ഇതിലോട്ടൊഴിച്ച് മാവ് നനച്ചെടുക്കുക. നമ്മൾ ചപ്പാത്തിക്ക് എങ്ങനെയാണോ നനയ്ക്കുന്നത് അതേപോലെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൈ പൊള്ളാതെ നനച്ചെടുക്കുക. മാവ് നനയ്ക്കുമ്പോൾ നമ്മൾ ശ്രദ്ധയോട് ചെയ്യുക, അധികം വെള്ളമാകരുത്. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. വെള്ളമാകാതെ കുറേശ്ശെ വെള്ളം ഒഴിച്ചൊഴിച്ച്, തിളച്ച വെള്ളമാണ്, അപ്പോൾ പൊള്ളാതെ കുറേശ്ശെ ഒഴിച്ച് അതിനെ മിക്സ് ചെയ്തതിന് ശേഷം അല്പം തണുത്തതിന് ശേഷം നമ്മൾ കൈവച്ച് കുഴച്ച് എടുക്കുക. അതാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ കൈവച്ച് കുഴച്ചു, അതിനെ റെസ്റ്റ് ചെയ്യാൻ വെച്ചു. കണ്ടല്ലോ, ചപ്പാത്തിക്ക് കുഴച്ച കണക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതിൽ നിന്ന് കുറേശ്ശെ എടുത്ത് നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ ഉരുട്ടുക. ഞാനിവിടെ ഒരു ചെറുനാരങ്ങയുടെ ഷേപ്പിൽ ഉരുട്ടിയെടുക്കുകയാണ്. ഒന്നിനോടൊന്ന് തൊടാത്ത രീതിയിൽ നമ്മൾ അതിനെ മൊത്തം ഈ ശരിയാക്കി വെച്ച മാവിനെ ഒന്നിനോടൊന്ന് തൊടാത്ത രീതിയിൽ ഉരുട്ടി ഒരു പ്ലേറ്റിലോട്ട് വെക്കുക. അത് കംപ്ലീറ്റ് അങ്ങനെ ഞാൻ ദാ ഉരുട്ടി പ്ലേറ്റിൽ വെച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തതായിട്ട് സ്റ്റൗ കത്തിച്ചിട്ട് ഇതിനെ ഇനി അടപ്പത്ത് വെക്കണമല്ലോ. അപ്പോൾ അതിനായിട്ട് നമുക്കിത് പാചകിക്കുന്ന പാത്രം അടപ്പയിൽ വെക്കാം. അതിന് മുന്നമേ സ്റ്റൗ കത്തിച്ചു, പാത്രം അടപ്പത്ത് വെച്ചു. അതിലേക്ക് നമുക്ക് ഏത് പാല് വേണമെങ്കിലും ഒഴിക്കാം. കവർ പാല് വേണമെങ്കിലും ഒഴിക്കാം, വീട്ടുകളിൽ നിന്ന് കിട്ടുന്ന പാല് വേണമെങ്കിലും ഒഴിക്കാം. എന്തുവായാലും ഏത് പാല് വേണമെങ്കിലും ഇതിന് ഉപയോഗിക്കാം. ഞാൻ വീട്ടുകളിൽ നിന്ന് കിട്ടുന്ന പാലാണ് ഇവിടെ ഇപ്പോഴും ഉപയോഗിക്കുന്നത്. അത് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഇഷ്ടമുള്ള പാല്. പാലൊഴിച്ച് കഴിഞ്ഞിട്ട് അടുക്കി പിടിക്കാതെ നമ്മൾ നന്നായി ഇളക്കിക്കൊണ്ടിരിക്കുക. നന്നായി ഇളക്കി നല്ല ചൂടാ ആയി തിളയ്ക്കാൻ അങ്ങോട്ട് തുടങ്ങുമ്പോൾ നമ്മൾ എന്ത് വേണം, ഇതിനാവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പാൽക്കുഴക്കട്ടയ്ക്ക് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുത്തു. ഇനി അതിനെ നമുക്ക് ഒരുമിച്ച് ചേർത്തൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്നുകൂടെ ഒന്ന് നന്നായി തിളയ്ക്കട്ടെ. എന്നിട്ട് അമ്മച്ചി ഇവിടെ ഇപ്പോഴൊരു പൊടിക്കൈ ചെയ്യും. ഈ പൊടിക്കൈയാണ്, അത് എല്ലാവരും ചെയ്യുന്ന പൊടിക്കൈയാണ്. അത് ഡയറക്റ്റും ചെയ്യാം, അല്ലാതെയും ചെയ്യാം. അതായത് നമ്മൾ താണ്ടേ അരിമാവ് ഞാൻ ഇച്ചിരി ഒരു ഒരു സ്പൂൺ അരിമാവ് എടുത്തിട്ട് അരിപ്പൊടി എടുത്തിട്ട് അത് ഞാനൊരു കപ്പിൽ ഇച്ചിരി വെള്ളം ഒഴിച്ച് കലക്കി ഒഴിക്കുകയാണ്. സാധാരണഗതിയിൽ എല്ലാവരും ചെയ്യുന്നത് ഡയറക്റ്റ് ഒരു സ്പൂൺ ഇതേപോലുള്ള വറുത്ത അരിപ്പൊടി എടുത്ത് ഇതിലോട്ടങ്ങ് തൂകിക്കൊടുക്കും. എനിക്ക് തൂകിക്കൊടുത്താൽ കട്ട കുത്തും. അതുകൊണ്ട് വേണ്ടാന്ന് വിചാരിച്ചാണ് ഞാൻ കലക്കി ഒഴിച്ചത്. എങ്ങനെ ആയാലും ഒരു സ്പൂൺ പൊടി ഇതിൽ പാലിൽ ചേർക്കണം. അത് അവരവരുടെ ഇഷ്ടമനുസരിച്ച് ചെയ്യാം. ഞാൻ കലക്കി ഒഴിച്ചു എന്നുള്ളതേ ഉള്ളൂ. സ്വല്പം വെള്ളത്തിൽ കലക്കി ഒഴിച്ചു. ഇനി എല്ലാം കൂടെ ഒന്ന് ചേർന്നാട്ടെ. കൂടാതെ രണ്ട് മൂന്ന് ഏലക്കായും കൂടി ഇതാ കുത്തിയിട്ടിട്ടുണ്ട്. ഏലക്കായുടെ അരി ഇടികല്ലിൽ ഇടിച്ച് കുത്തി അരി മാത്രമാണ് ഇട്ടത്. ഇനി നന്നായി തിളച്ചുകൊണ്ടിരുന്നതിൽ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ദാണ്ടെ കുഴക്കട്ട ഇട്ട് കൊടുക്കുന്നു. ഉരുട്ടി വെച്ചിരിക്കുന്ന കുഴക്കട്ട ഇട്ട് കൊടുക്കുന്നു. നന്നായി തിളച്ചുകൊണ്ടിരിക്കുന്നതിൽ അങ്ങും ഇങ്ങുമായിട്ട് നമ്മൾ കൈ പൊള്ളാതെ ഒരുമിച്ച് തട്ടിയിടാതെ സ്പ്രെഡ് ചെയ്ത് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ കൈ പൊള്ളാതെ നോക്കിക്കോണം. പാല് തിളച്ചുകൊണ്ടേയിരിക്കുകയാണ്. അത് ഒരു മീഡിയം ഫ്ലെയിമിലാണ് നിൽക്കുന്നത്. അടിക്ക് പിടിക്കാത്ത രീതിയിലാണ് നമ്മൾ തീ കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കെല്ലാം കൂടെ ഒന്ന് ചേർത്ത് പയ്യെ ഒന്നിനോടൊന്ന് ഇളകാത്ത രീതിയിൽ, ഇളകി ഒടിഞ്ഞ് എന്താണ് അത് പൊട്ടിപ്പോകാത്ത രീതിയിൽ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് വേവുവോളം പയ്യെ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. വലിയ വേവില്ല, ഒരു അഞ്ച് മിനിറ്റ് നേരത്തെ വേവ്, അല്ലെ അങ്ങേറ്റം പോയാൽ ഒരു ആറേഴ് മിനിറ്റ് നേരത്തെ വേവ്, ഇത്രയേ ഉള്ളൂ. നന്നായി വെട്ടി തിളച്ച് വേവട്ടെ. കാരണം നമ്മുടെ കുഴക്കട്ട പകുതി വെന്തതാണ്. അപ്പോൾ പിന്നെ ഒരു അഞ്ചാറ് മിനിറ്റ് നേരത്തെ കാര്യമേ ഉള്ളൂ. ഇവിടെ ഏകദേശം വെന്ത് ഇറക്കാറായി. ഇനി ഞാൻ വീണ്ടും ഇതിൽ ഒരു പ്രയോഗം ചെയ്യും, ഒരു പൊടിക്കൈ ചെയ്യും. എന്താണെന്നറിയണ്ടേ? അത് നമുക്ക് ടേസ്റ്റ് കൂടുതലായിട്ട് കിട്ടാൻ വേണ്ടിയും ഏ കുഴക്കട്ടയും അതിൻ്റെ വെള്ളത്തിനും ഒരു ടേസ്റ്റൊക്കെ വേണമല്ലോ. അപ്പോൾ കുറേ കൂടി ടേസ്റ്റ് കിട്ടാൻ വേണ്ടി നമ്മൾ വേറൊരു പൊടിക്കൈയും കൂടി ഇതിൽ ചെയ്യും. അതായത് ഇറക്കുന്നതിന് മുമ്പ് നമ്മളെല്ലാവരും ചെയ്യുന്നതല്ലേ, പ്രഥമനായാലും പായസത്തിനായാലും ഇറക്കുന്നതിന് മുമ്പ് നമ്മൾ എന്താ ചെയ്യുക? ഒന്നാം പാലൊഴിക്കും. ഞാനിവിടെ തേങ്ങയുടെ ഒന്നാം പാൽ, കുറച്ച് തേങ്ങ, ഒരു കാമുറി തേങ്ങയുടെ ഒന്നാം പാൽ എടുത്ത് അത് ഞാൻ ഒഴിച്ചു. ഇനി പാലൊഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ അധികം തിളപ്പിക്കത്തില്ല, വാങ്ങി വെക്കണം. ചൂടായി കഴിഞ്ഞാൽ വാങ്ങി വെക്കണം. ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി വാങ്ങി വെച്ചു. അതിനെ ഞാനൊരു പ്ലേറ്റിലോട്ട് പകർന്നുകൊണ്ടേയിരിക്കുകയാണ്. വായോ എല്ലാവരും വായോ, ലൈവിലുള്ള എൻ്റെ എല്ലാ മക്കളുമാരും വായോ, എല്ലാവർക്കും ഓരോ കുഴക്കട്ട തരാം. എന്ത് പറയുന്നു? ഇഷ്ടപ്പെട്ടോ? നമ്മൾ വെക്കേഷൻ പിള്ളേർ വീട്ടിൽ നിൽക്കുന്ന സമയത്താണ് ഇത് ഏറ്റവും കൂടുതൽ ചിലവാകുന്നത്. ശനിയാഴ്ചയോ ഞായറാഴ്ചയൊക്കെയാണ് ഇത് പ്രത്യേകം ചിലവാകുന്നത്. കാരണം അവരാസ്വദിച്ച് കഴിക്കുമായിരുന്നു.
ഇത് നമ്മൾ രാവിലെ ഉണ്ടാക്കി കൊടുക്കാമെങ്കിൽ അവർ സന്തോഷത്തോടെ ഇത് കഴിച്ചോളും. മാത്രമല്ല, പാല് കുടിക്കാൻ വൈമനസ്യം കാണിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് പാലിൻ്റെ അകത്ത് ഇത് ചെയ്തു കൊടുത്താൽ അവരറിയുന്നില്ല പാലിൻ്റെ ആണെന്ന്. കാരണം നമ്മൾ അരിപ്പൊടിയും കൂടെ അതിൽ മിക്സ് ചെയ്യുന്നുണ്ടല്ലോ. അവർ സന്തോഷത്തോടെ കോരി കുടിച്ചോളും. അപ്പോൾ അവർക്ക് ആവശ്യമായ പാലും ശരീരത്തിൽ ചെല്ലും. മുതിർന്നവർക്കും കുട്ടികൾക്കും എല്ലാവർക്കും ഏത് സമയത്തും കഴിക്കാവുന്ന ഒരാഹാരമാണ് പാൽ കുഴക്കട്ട. എങ്ങനെയുണ്ട് അമ്മച്ചിയുടെ പാൽ കുഴക്കട്ട? എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും അമ്മച്ചി കാണിക്കുന്ന റെസിപ്പികൾ ഒന്ന് ചെയ്തു നോക്കണേ മക്കളെ. ചെയ്യുന്നത് മാത്രമല്ല, നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്ക് നിങ്ങൾ അത് ഷെയർ ചെയ്യുകയും വേണം. അതല്ലേ അതിൻ്റെ ഒരു ശരി. സന്തോഷത്തോടെ നിങ്ങൾ ചെയ്യണം, മക്കൾക്ക് കൊടുക്കണം, ടേസ്റ്റ് അറിയണം. എന്നിട്ട് നിങ്ങൾ കമൻസ് ബോക്സിൽ എഴുതുകയും മാത്രമല്ല ഫ്രണ്ട്സുകൾക്ക് ഷെയർ ചെയ്യുകയും വേണം. അപ്പോഴാ അമ്മച്ചി ഇന്നുണ്ടാക്കിയ ഈ പലഹാരത്തിൻ്റെ പേരെന്താണ്? പാൽ കുഴക്കട്ട. നമ്മൾ പുട്ടിന് കുറ്റിയെടുക്കണ്ട, പഴം മേടിക്കണ്ട, ഒന്നും വേണ്ട. Thank you.